ഞാനിപ്പോൾ തമിഴ്നാട് ബോർഡിൽ നിൽക്കുന്നു. ഇവിടെ ഒരു സാധനം കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇതെന്നാ പേര്?
അയൻചക്ക.
അയിനിച്ചക്ക. ഇതാ അതാണ് സംഭവം, അയിനിച്ചക്ക. നമ്മുടെ കുട്ടി ചക്ക പോലെയുണ്ട് സംഭവം, കണ്ടില്ലേ? ഇതെന്താ ടേസ്റ്റ് ഒന്നും അറിയില്ല.
ചക്ക.
ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട് ഇതിനെ പറ്റി. നാഗർകോവിൽ മറ്റേ തിരുവനന്തപുരം സൈഡൊക്കെ വിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. പഴുക്ക് വെച്ച് തിങ്കളൊക്കെ പൊറിമയില്ല, പഴുത്തതേ കൊടുங்க.
എടാ.
പാരുங்க. ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. എഴുപത് റുപ്യ പറഞ്ഞിട്ട് രണ്ടെണ്ണം എഴുപത്. നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ശരിക്കും ചക്ക പോലെയുണ്ട് കേട്ടോ അത്. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇവിടേക്ക്. ആഹാ, ഇതാണ് അയിനിച്ചക്ക. മണം വലിയ മണമൊന്നുമില്ല. ഫസ്റ്റ് ടൈം കഴിക്കാൻ പോവാണ്. ചെറിയൊരു പുളിപ്പ്, കുറച്ച് മധുരം, മൊത്തം കുരുവ് മാത്രമേ ഉള്ളൂ ഇതിൽ. വിചാരിച്ചത്ര ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ല.